നമുക്കിന്ന് കോട്ടയം പത്തനംതിട്ട ജില്ലയിലെ അസ്ത്രം ഉണ്ടാക്കിയാലോ? അയ്യപ്പൻ വിളക്കിനൊക്കെ കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. നോക്കാം അല്ലേ?
ചേ കാച്ചിലുണ്ടല്ലോ, കാച്ചിങ്ങ വീണ് മുളച്ച് നിന്നത് ഞാനിപ്പം തെരഞ്ഞപ്പം കിട്ടിയതാണ്. കാച്ചിൽ കൂടെ ഉണ്ടെങ്കിലാണ് പുഴുക്ക് എന്ന് പറയാൻ. പുഴുക്കല്ല ഇതിപ്പം, പുഴുക്കിൽ നമ്മൾ ഇതൊക്കെയാണ് ഇടുന്നത്. പക്ഷെ കപ്പങ്ങയൊന്നും ഇടാറില്ല കേട്ടോ. ഇതിപ്പോൾ അസ്ത്രം എന്നൊക്കെ ഉള്ള ഒരു രീതിയിലാണ് വയ്ക്കുന്നത്. വെള്ളത്തിലേക്കിടാം. ഇത് മൂത്ത് വരണേ ഉള്ളൂ. കുറച്ച് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ധനുവിൽ തിരുവാതിര ആകുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് പാകമാവും. അപ്പോൾ വേവും, പെട്ടെന്ന് വെന്ത് കലങ്ങിയിട്ട് ഉണ്ടാവും. ഇത് മാത്രം വേറെ ഇടുകയാണ്. ഭയങ്കര ഞോളപ്പല്ലേ കാച്ചിലിന്. അപ്പോൾ നമ്മളത് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. ലൈറ്റ് കുറവുണ്ടെന്ന് തോന്നുന്നു, മഴക്കാറ് ഭയങ്കരമാണ് ഇവിടെ. ചേമ്പ് വലിയ ചേമ്പാണ്. ചെറുത് ഇടാറുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഉണ്ടെന്ന് തോന്നുന്നു. എല്ലാ തരം പച്ചക്കറി കഞ്ഞിക്ക്, കുത്തരി കഞ്ഞിയുടെ കൂടെ സൂപ്പറാണ്. ഇതിപ്പോൾ ഈ അയ്യപ്പൻ വിളക്കുകളൊക്കെ വരുമ്പം ആ ഭാഗത്തേക്ക്, കോട്ടയം ഭാഗത്താണ് കേട്ടോ ഈ അസ്ത്രം എന്ന് പറയുന്ന സംഭവം. നമ്മുടെ ഇവിടെ തിരുവാതിരയ്ക്ക് പുഴുക്കാണ്, അല്ലാതെ ഇങ്ങനെ ഒരു ഇത് വയ്ക്കാറില്ല. അവിടെ കഞ്ഞിക്കൊക്കെ വയ്ക്കുന്ന ഒന്നാണ്. ചേമ്പ് നന്നായിട്ട് വളഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് രണ്ട് കൂർക്ക ഇടാം. അവരിതിനകത്ത് ക്യാരറ്റൊക്കെ ചേർക്കുന്നു തോന്നുന്നു. പലരുടെ വീഡിയോയിലും പല ഇതാണ് കാണുന്നത്. പച്ചക്കറികളെല്ലാം ഇടാം. കൂർക്ക ഒരു പ്രത്യേക രുചിയല്ലേ പുഴുക്കിലൊക്കെ ഇടുമ്പം. അത് തിരുവാതിരപ്പുഴുക്കിലും കൂർക്ക ഇടുന്നുണ്ട് കേട്ടോ. തിരുവാതിരപ്പുഴുക്കിലും കൂർക്ക, കായ, ചേന, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കപ്പ, ഇതെല്ലാം പുഴുക്കിൽ വരും. അസ്ത്രവും അതൊക്കെ തന്നെ. പക്ഷെ അസ്ത്രത്തിൽ കുറച്ച് പച്ചക്കറികൾ കൂടെ അവർ ചേർക്കുന്നത് കാണാം.
ഒക്കെയാണ് ഓരോ ഇത് വ്യത്യാസം. ഇത് വളരെ നല്ലതാണ്. എല്ലാ തരം സാധനങ്ങളും പച്ചക്കറിയൊക്കെ ചേർത്ത് പയറും ചേർക്കുന്നുണ്ടല്ലോ. അപ്പോൾ കഞ്ഞിക്ക് പിന്നെ വേറൊരു കൂട്ടാൻ നമുക്ക് വേണ്ട എന്ന് തന്നെ പറയാം. നമുക്ക് കപ്പ എടുക്കാം. ഒന്നിൻ്റെ അളവ് കൂടാൻ പാടില്ല. കപ്പയോ കാച്ചിലൊക്കെ കുറച്ച് കൂടി നിന്നാലും ബാക്കിയുള്ളത് കൂടരുത്. പുഴുക്കിൻ്റെ അല്ലെങ്കിൽ അസ്ത്രത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. തടിയുണ്ട് കുറച്ച് വേര്. നമുക്ക് കപ്പങ്ങ പകുതി എടുത്താൽ മതി.
നമ്മളിത് വേവിക്കാനുള്ളൊരു പാത്രത്തിലേക്ക് ഞാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ബാക്കി പച്ചമുളകാണ് നമ്മൾ അരക്കുന്നത് കേട്ടോ. ഇതൊരു മഞ്ഞ കളറിലാണ് ഇരിക്കേണ്ടത്, എന്നാലും ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുകയാണ്. പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഇത്രയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. വേവാനുള്ള വെള്ളം കൂടെ ഒഴിക്കണേ. നമ്മളൊരു മുക്കാൽ ഭാഗം വേവിച്ച വെള്ളപ്പയറും കൂടെ ചേർക്കുകയാണ്. അത് ആ കഷ്ണത്തിൻ്റെ കൂടെ കിടന്ന് വെന്താലാണ് അതിനൊരു സ്വാദുണ്ടാവുക. അപ്പോൾ കുറച്ച് കുഴഞ്ഞ് കുഴയരുത്, കുഴയാതെ വേവിച്ചെടുത്ത പയറും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ നമ്മൾ വേവിക്കുന്നത്. അരപ്പ് റെഡിയാക്കണം. അതിലേക്ക് നമ്മളെടുത്തിട്ടുള്ളത് നാളികേരം എടുത്തിട്ടുണ്ട്. ഒരുപാട് നാളികേരം ആവാൻ പാടില്ല പുഴുക്കിന് കേട്ടോ, പാകത്തിനേ പാടുള്ളൂ. കഷ്ണങ്ങളുടെ ഇതായിരിക്കണം മുന്നിൽ നിൽക്കേണ്ടത്. ഒരുപാട് അരപ്പായാൽ അതിനൊരു സ്വാദ് കിട്ടില്ല. അപ്പോൾ നാളികേരം, ചെറിയ ഉള്ളി, ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, ആ ഇത്രയും കാന്താരി മുളകും പച്ചമുളകും കൂടെ ഉണ്ട്. പിന്നെ കറിവേപ്പിലയും വെച്ചിട്ട് ഒരുവിധം അരച്ചെടുക്കുക. നന്നായിട്ട് അരയരുത്, എന്നാൽ അവിയലിൻ്റെ പാകവുമല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു പാകത്തിന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കഷ്ണം എന്തോ നോക്കാം. ഇതാ ഉടഞ്ഞു വന്നു തുടങ്ങി. നമ്മളിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർക്കാം. ഇതൊന്നും കൂടെ കുറുകും കേട്ടോ. ഇത് ലേശം ലൂസായിട്ടാണ് ഇതിരിക്കുന്നത്. അത് പുഴുക്കും കുറച്ച് വ്യത്യാസമുണ്ട് ഈ അസ്ത്രം എന്ന് പറയുന്ന സംഭവം. ഇത് കുറച്ച് കൂട്ടാൻ പോലെയാണ് ഇരിക്കുക. കഞ്ഞിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ്.
അസ്‌ത്രം എന്ന് പറയുന്ന ഞാൻ വെച്ച അസ്‌ത്രം കേട്ടോ, ഇത് റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വയ്ക്കുന്ന പുഴുക്കെന്ന് പറഞ്ഞ സംഭവമുണ്ടല്ലോ, അതിനകത്ത് നമ്മൾ വറുത്തിടുന്നില്ല, താളിക്കുന്നില്ല. പക്ഷേ അസ്‌ത്രം വെച്ച് കണ്ടിരിക്കണമെങ്കിൽ എല്ലാവരും താളിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വ്യത്യാസവും കൂടെ നമ്മൾ എന്താണെന്ന് അറിയണ്ടേ. പുഴുക്കെന്ന് പറയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലിട്ട്, പക്ഷേ അസ്‌ത്രം താളിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നമ്മൾ ആ ടേസ്റ്റും കൂടെ നമുക്കറിയാം. അപ്പം താളിച്ചൊഴിക്കാൻ പോവാണ്. നമ്മൾ വെളിച്ചെണ്ണ ചൂടായി, അതിലേക്ക് കുറച്ച് കടുക്, അതിലേക്ക് ഉണക്കമുളക് ഇടാം. രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. നോക്കാം എങ്ങനെയാണ് ടേസ്റ്റ് എന്നല്ലേ. കറിവേപ്പിലിടാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, മറക്കരുത് കേട്ടോ. കഴിച്ച് നോക്കണം. ഇനി കുറച്ചെടുത്തിട്ട് ടേസ്റ്റ് നോക്കാം. നല്ലതാണ്, കുഴപ്പമില്ല. എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വറുത്തിട്ടതുകൊണ്ട് ഇനി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്ന് അറിയാനാണ്. കുഴപ്പമില്ല, വറുത്തിട്ടതിൻ്റെ വലിയ ഇതൊന്നും അറിയുന്നൊന്നുമില്ല കേട്ടോ. അടിപൊളിയാണ്. കഞ്ഞിയുടെ കൂടെ.